കഴിച്ചോ രണ്ടാളും? ബാ, റോക്കിക്കൊരു മഞ്ഞക്കരു വെച്ച് കൊടുക്ക്. ബാ. കഴിച്ചോ കഴിച്ചോ. പോയി. നല്ല മുരിങ്ങ കേട്ടോ. മുരിങ്ങ ഇലയൊക്കെ കൊഴിയേണ്ട സീസണാണ് ഇപ്പോൾ. തുലാക്കുളി, തുലാമാസത്തിൽ മുരിങ്ങയില കുളിക്കാൻ പോകത്ര തുലാക്കുളിക്ക് പണ്ടത്തെ ആൾക്കാർ പറയണതാണ്. അപ്പോൾ കൊഴിയുന്നതിന് മുമ്പ് കുറച്ച് വലിച്ചതാണ് കണ്ടോ. അപ്പോൾ നമുക്കത് ഒരു ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. കുക്കു മുട്ട വാങ്ങിയിട്ട് വന്നു, അത്തയും മുട്ട വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ മുട്ട വെച്ചിട്ട് റെസിപ്പി ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. എന്താ, എപ്പോഴും വാങ്ങിയിട്ട് വരും, രണ്ടാളും വാങ്ങിയിട്ട് വരും. മുട്ട എപ്പോഴും ഇവിടെ നിറയെ സ്റ്റോക്ക് വേണം. ഞാൻ മുട്ടയെ കഴിക്കുന്നു കേട്ടോ. ഇറച്ചി മീനൊന്നും അധികം താല്പര്യമില്ല, എന്നാലും മുട്ട കഴിക്കും മനസ്സിലായിട്ട്. നമ്മൾ ഇതിനൊക്കെ നടുപ്പൊളിച്ച് വെക്കണം ആദ്യം. പ്ലേറ്റിൻ്റെ പൂക്കളും മഞ്ഞ മുട്ടയും ഒരേപോലെ ഇരിക്കണമല്ലേ പ്ലേറ്റും ഇതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഇൻ ഇൻഗ്രീഡിയൻസാണ്: ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, അതുപോലെ തന്നെ മല്ലി, മുളക്, പെരുംജീരകം, നല്ല ജീരകം, വറ്റൽമുളക്, മുരിങ്ങയില എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് മൊരിയിച്ചെടുത്ത് ഒരല്പം ഉപ്പും കൂടി ഇടുക, നല്ല ടേസ്റ്റിന്. ഉപ്പ് വേണമെങ്കിൽ കുടംപുളി വേണമെങ്കിൽ ലേശം ഇട്ട് കൊടുക്കുക. ഞാൻ കുടംപുളി ഇട്ടിട്ടില്ല അതിൽ. നമ്മൾ ചോറിനൊക്കെ കഴിക്കുകയാണെങ്കിൽ കുടംപുളി ഇട്ടിട്ട് കഴിക്കുക കേട്ടോ. അത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മുട്ടനെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കണ്ടോ, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ ഇതിട്ട് ഒന്നും കൂടെ മറിച്ചിടുക. മറിച്ചിട്ടിട്ട് ആ എണ്ണയും എല്ലാം കൂടെ അങ്ങോട്ട് നന്നായിട്ട് നല്ല സെറ്റായില്ലേ, നല്ല രസമാണ്. ചായക്കും കഴിക്കാം, ചോറിനും കഴിക്കാം, വെറുതെ എന്താ പറയുക, വെറുതെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ.